പെരിന്തൽമണ്ണ എരവിമംഗലം ബാലവാടിപ്പടിക്ക് സമീപം ഒരു ദിവസങ്ങളിൽ രണ്ട് വാഹനാപകടങ്ങൾ. കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. നിയന്ത്രണം വിട്ട കാറ് ചായക്കടയിലേക്ക് പാഞ്ഞു കയറി മറ്റൊരപകടവും ഉണ്ടായി.
പെരിന്തൽമണ്ണ cherpulassery പാതയിൽ ബാലവാടിപ്പടിക്ക് സമീപം 100 മീറ്ററിനുള്ളിൽ ഒരു ദിവസം രണ്ട് വാഹനാപകടങ്ങളാണ് ഉണ്ടായത്. ചൊവ്വാഴ്ച രാവിലെ 8 മണിയോടെ കാറും സ്കൂട്ടിയും കൂട്ടിയിടിച്ച് 3 പേർക്ക് പരിക്കേറ്റു. സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന ആനമങ്ങാട് മണ്ണായ സ്വദേശി തൂളിയത്ത് നിഷ്മ, തൂളിയത്ത് ഷമീൽ എന്നിവർക്ക് സാരമായി പരിക്കേറ്റു. കാർ ഓടിച്ചിരുന്ന മങ്കട സ്വദേശി അഭിഷേകിനും പരിക്കേറ്റു. പരിക്കേറ്റ 3 പേരെയും പെരിന്തൽമണ്ണ കിംസ് അൽഷിഫ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാർ അമിത വേഗതയിലാണ് ഓടിച്ചിരുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. ഈ അപകടം നടന്ന ഏതാനും മീറ്ററുകൾ മാത്രം അകലെ നിയന്ത്രണം വിട്ട കാർ ചായക്കടയിലേക്ക് ഇടിച്ചു കയറി. ഇടിയിൽ ചായക്കടയിലെ തൊഴിലാളിയുടെ സ്കൂട്ടർ തകർന്നു. thootha സ്വദേശിയും ഇയാളുടെ ഭാര്യയും കുട്ടിയുമാണ് കാറിൽ ഉണ്ടായിരുന്നത്. ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഈ രണ്ട് അപകടങ്ങൾ നടന്ന ഭാഗത്തു നിന്നും അര കിലോമീറ്റർ മാത്രമുള്ള ഒലിങ്കര വളവിലാണ് കഴിഞ്ഞ ദിവസം രാത്രി നിയന്ത്രണം വിട്ട മിനി ചരക്ക് ലോറി മറിഞ്ഞ് അപകടമുണ്ടായത്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.